ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഡിസംബർ ഇരുപത്തിയൊന്ന് ലോക സാരി ദിനമാണ്. കേട്ടാ തെറ്റിയിട്ടില്ല, സാരി ദിനം തന്നെ. ഇന്ത്യക്ക് പുറത്ത് സാരിക്ക് വലിയ സ്വീകാര്യതയില്ലെങ്കിലും ഈ വേഷം അന്തർദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് ഡിസംബർ ഇരുപത്തിയൊന്ന് അന്തർദേശീയ സാരി ദിനമായി ആഘോഷിക്കുന്നത്. സാരി ആരാധകരായ ഒരു കൂട്ടം സ്ത്രീകളുടെ ഇടപെടലോടെയാണ് അന്തർദേശീയ സാരി ദിനം ആചരിച്ചു തുടങ്ങിയത്. സാരി ദിനം ആഘോഷിക്കാൻ നമ്മുടെ സ്ഥാപനത്തിലും റിപ്പോർട്ടറിന്റെ news ഡെസ്കിലും സാരി ഉടുത്ത് എത്തിയ കുറച്ചു പേരുണ്ട്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഗുഡ് ഈവനിങ് വിത്ത് സുജയ പാർവതിയിൽ ഈവനിങ് ഷിഫ്റ്റിൽ സാരി ഉടുത്തെത്തിയ ആ സുന്ദരിമാർ ഇതാ സ്ക്രീനിൽ നിരന്നു നിന്ന് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇടത്തുനിന്ന് ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ ഇടത്തെന്ന് പറയുമ്പോൾ സ്ക്രീനിന്റെ ലെഫ്റ്റാണ്. സ്ക്രീനിന്റെ ലെഫ്റ്റിൽ നിൽക്കുന്നത് ജിതിരാജ്, ജിതിയുടെ തൊട്ടിപ്പുറത്ത് അപർണ കാർത്തിക, അതിനിപ്പുറത്ത് ഗിഫ്റ്റി. പ്രേക്ഷകർക്ക് മാറിപ്പോകരുത്. മൂന്നുപേരും സാരിയിൽ കുറച്ച് കൂടുതൽ സുന്ദരിമാരായിട്ടുണ്ട്, അല്ലെങ്കിലും സുന്ദരിമാരാണ്. ഈ സാരി ദിനം എന്ന് കേട്ടപ്പോ ഇന്ന് സാരി എടുത്ത് വരാമെന്നുള്ള തീരുമാനം സ്വയം എടുത്തതാണോ അതോ ആരെങ്കിലും പ്രോത്സാഹിപ്പിച്ചോ? അപർണ,
ഞാൻ സാധാരണഗതിയിൽ സാരി ഉടുത്ത് വരുന്ന ഒരാളാണ്. പക്ഷേ ഇവർ രണ്ടുപേരും ഇന്ന് അന്തർദേശീയ സാരി ദിനം പ്രമാണിച്ച് സാരി ഉടുത്ത് വന്നവരാണ്. മോർണിംഗ് ഷിഫ്റ്റിൽ കുറച്ച് അധികം ആളുകളുണ്ടായിരുന്നു. ഇപ്പം വൈകുന്നേരം ആയല്ലോ, രാവിലെ വന്ന ആളുകളെല്ലാം പോയി. പക്ഷേ എന്താണ് ഈ സാരി ദിനത്തിന്റെ പ്രത്യേകത എന്ന് അറിഞ്ഞിട്ടാണോ ജിതിയൊക്കെ സാരി ഉടുത്തതെന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ തന്നെയാണോ ജിതി?
നമുക്കത് ജിതിയോട് തന്നെ ചോദിക്കാം.
അ- അങ്ങനെയല്ല, സാരി ഭയങ്കര ഇഷ്ടമാണ്, സാരി ഉടുക്കാൻ ഇഷ്ടമാണ്, ഉടുത്താൽ ഭംഗിയാണെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു അവസരം കിട്ടിയപ്പോൾ ഉടുക്കാൻ ആ, എനിക്ക് തന്നെ തോന്നിയതാണ്.
സ്വയം തോന്നിയതാണോ?
അപ്പോൾ എന്തായാലും ഉടുക്കാന്ന് വിചാരിച്ചു, ഒരു അവസരം കിട്ടിയതല്ലേ.
ഗിഫ്റ്റി ആരോ പ്രോത്സാഹിപ്പിച്ചതാകാൻ സാധ്യതയുണ്ടാണോ ഗിഫ്റ്റി?
അല്ല, സാരി ദിനം ആയതുകൊണ്ട് ഉടുത്തതാണ്. സാരി ഉടുക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു ഇവൻ്റ് ഉള്ളപ്പോൾ ഉടുത്തുന്നേ ഉള്ളൂ.
അപ്പോൾ ഈ സാരി എത്രത്തോളം നമ്മുടെ ഈ ഒരു ജോലിക്ക് സൗകര്യപ്രദമാണ്? സാധാരണഗതിയിൽ നിങ്ങളൊക്കെ വെസ്റ്റേൺ വെയർ, അപർണയല്ല, ഗിഫ്റ്റിയും ജിതിയും ഒക്കെ വെസ്റ്റേൺ വെയർ ഇഷ്ടപ്പെടുന്നവരാണല്ലോ,
ആ, ഇതിപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഇരിക്കുമല്ലോ.
വെറൈറ്റിയാണ്. അപർണ എന്തുകൊണ്ടാണ് ജോലി സ്ഥലത്തും സാരി മതിയെന്ന് തീരുമാനിച്ചത്?
അങ്ങനെ മതി എന്നുള്ള തീരുമാനമൊന്നുമല്ല. ഞാൻ സാരിയിൽ കുറച്ചുകൂടെ കംഫർട്ടാണ് എനിക്ക്.
അതോ പക്വതയായതാണോ?
അല്ല, പക്വത എനിക്കുണ്ടല്ലോ. ആ പക്വത ഉണ്ടെന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി സാരി കുറച്ചും കൂടെ ഭംഗിയായിട്ട് ഉടുക്കണമെന്നുള്ളതാണ്.
അപ്പൊ മൂന്ന് പേർക്കും സാരി ദിന ആശംസകൾ. എനിക്ക് ആശംസയൊന്നും ഇല്ലേ? ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് ഇങ്ങനെ സാരി എടുത്ത് വരുന്നുണ്ട്.
ആ സുജയ സാരി ഉടുത്തിട്ടുണ്ട്, ശരിയാണ്. സുജയ ഇന്ന് പ്രൊഡ്യൂസർ സൗമേഷ് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു സാരി ഉടുത്ത് വരണമെന്ന്, അന്തർദേശീയ സാരി ദിനമാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അയ്യോ, അത് ഭീഷണിയല്ല, സ്നേഹപൂർവ്വമുള്ള അഭ്യർത്ഥനയാണ്.
സുജയ്ക്ക് അറിയാമായിരുന്നു ഇന്ന് സാരി ദിനമാണെന്നുള്ള കാര്യം?
നമ്മുടെ പ്രൊഡ്യൂസർ ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറയുമ്പോ അത് സ്നേഹപൂർവ്വമുള്ള അഭ്യർത്ഥനയാണ്.
സുജയ്ക്ക് അറിയാമായിരുന്നോ?
അപ്പോ എല്ലാ ദിവസവും അങ്ങനെയാണ്. നമ്മുടെ ഷോയുടെ പ്രൊഡ്യൂസർ പറയുന്നത് എന്താണോ അത് നമ്മൾ അനുസരിക്കും. അനുസരണയാണ് ഏറ്റവും വേണ്ട ഗുണം. അപർണയ്ക്ക് അറിഞ്ഞൂടെ?
അതെ അതെ.
അപ്പോ thank you so much. മൂന്ന് പേരും സുന്ദരിമാരായിട്ടുണ്ട്. ലോക സാരി ദിനം കളറാക്കിയ നമ്മുടെ വൈകുന്നേരത്തെ നമ്മുടെ news ഡെസ്കിലും എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള ദിവസങ്ങളെക്കുറിച്ച് നമ്മൾ പറയാറേ ഉള്ളൂ, അതൊക്കെ നമ്മൾ ശരിക്കും ആഘോഷിക്കാറുണ്ടോ എന്ന ഒരു ചോദ്യം പ്രേക്ഷകർക്കുണ്ടെങ്കിൽ ദാ ഞങ്ങളുടെ മൂന്ന് സുന്ദരിമാർ സാരി ഉടുത്താണ് ഇന്ന് ജോലിക്ക് വന്നിരിക്കുന്നത്. Thank you girls.